അങ്കോലയിലെ ദുരന്തമുഖത്തേക്ക് ആദ്യം എത്തിയത് സംഘങ്ങളിൽ ഒന്ന് കൂരാച്ചുണ്ടിൽ നിന്നുള്ള ഈ സന്നദ്ധ പ്രവർത്തകരായിരുന്നു. ബിജു, ഇപ്പൊ നിങ്ങളൊന്ന് മടങ്ങാൻ തോന്നുന്നു അല്ലെ?
അതെ, ഇപ്പോൾ അവിടെ കൂടുതലും അവിടെ നടക്കുന്നത് ഇപ്പം ഇടിഞ്ഞ് വന്നിട്ടുള്ള സ്ഥലത്ത് നിന്ന് റോഡ് സൈഡിലുള്ള ഒരു കട്ടിംഗ് ഉണ്ട്.
എന്താ ഇപ്പൊ അവിടെ നടക്കുന്നത്? എന്താ ബിജു?
ആ കട്ടിങ്ങിലുള്ള മണ്ണാണ് ഇപ്പോൾ എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. പുഴയിലേക്ക് ചെരിഞ്ഞ് നിൽക്കുന്ന ഒരു വലിയ കട്ടിങ്ങാണ്. കാരണം ഈ ഇടിഞ്ഞ് വരുമ്പം ഒരു പക്ഷേ അവിടെ ഈ വാഹനങ്ങൾ വീണിട്ടുണ്ടാവാം എന്ന ഒരു നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ഇപ്പം ഊർജിതമായിട്ട് തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
തീരത്തോട് ചേർന്ന്.
തീരത്തോട് ചേർന്നിട്ടുള്ള സ്ഥലം.
അതിപ്പോ എങ്ങനെയാ അവിടെ തെരച്ച് മണ്ണ് മാന്തി മാറ്റുകയാണോ? എങ്ങനെ
ആ അവിടെ നേവി ഡിറ്റക്ടർ വെച്ചിട്ട് ഓരോ ഘട്ടങ്ങളിലായി മണ്ണെടുത്ത് മാറ്റി അവിടെ ഡിറ്റക്ടർ വെച്ച് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുക. അതെന്ന് വെച്ചാൽ ഓരോ ചാലുകളായിട്ടാണ്, മൊത്തം മണ്ണെടുക്കാതെ ഓരോ ചാലുകളായി ഇറക്കുകയാണ്. ആ കൂടെ തന്നെ ഹിറ്റാച്ചി ഉപയോഗിച്ചിട്ട് മണ്ണ് പൂർണ്ണമായും നീക്കുന്നുമുണ്ട് ഓരോ ലെയറായിട്ട്.
ഓരോ ലെയറായിട്ട് മാറ്റി അതിന്റെ താഴെ ഉണ്ടോ എന്ന് കണ്ടെത്താൻ നോക്കും.
അതെ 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 അതെ.
ഇപ്പം ഗ്രൗണ്ട് ലെവലാണ്, മാക്സിമം ഗ്രൗണ്ട് ലെവലാക്കിയതിന് ശേഷം ഒന്നുകൂടെ ഡിറ്റക്ടർ വെക്കാന്നുള്ളതാണ്. ഉച്ചയ്ക്ക് ശേഷം ഏതാണ്ട് ഇരുപത് മീറ്ററോളം ഡിറ്റക്ട് ചെയ്യുന്ന മീറ്റർ കൊണ്ടുവരുന്നുണ്ടെന്നാണ് മിലിറ്ററി പറഞ്ഞിട്ടുള്ളത്.
അപ്പൊ നിങ്ങളിപ്പോ തിരിച്ചു പോകുന്നു എന്ന് പറയുമ്പോ ഇനിയിപ്പോ അവിടെ മനുഷ്യരുടെ ആവശ്യം
തിരിച്ചു പോകുന്ന ഇന്ന് വൈകുന്നേരം വരെ ലാൻഡ് വൈകിട്ടേ പോകുന്നുള്ളൂ. നമ്മളെന്തായാലും ഇന്ന് ഇവിടെ ഇന്ന് നിൽക്കുന്നുണ്ട്. നമ്മൾ വൈകിട്ടേ തിരിച്ചു പോകുന്നുള്ളൂ. കാരണം ഇന്ന് ഉച്ചവരെ നമുക്കവിടെ അലോഡായിരുന്നു. പക്ഷേ ഇപ്പം നമ്മളെല്ലാവരും മുഴുവൻ കേരളത്തിലുള്ള റെസ്ക്യൂ ടീമിനെയും പുറത്താക്കിയിട്ടുണ്ട്.
പുറത്താക്കാന്ന് പറയുമ്പോ ഇനി മാൻ പവർ ആവശ്യമില്ല എന്നുള്ള ഒരു സാഹചര്യമാണ്. എങ്ങനെയാ കാര്യങ്ങൾ?
അല്ല അല്ല ഇന്ന് കൂടുതലായി കൂടുതൽ ആളുകൾ വന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം.
കൂടുതൽ ആള് വന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം പിന്നെ പെട്ടെന്നൊരു
ചിലപ്പോൾ കളക്ടറുടെ ഓർഡർ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. ഡി സിയുടെ ഓർഡർ ഉള്ള കാരണം നിങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
പിന്നെ ആളുടെ സെക്യൂരിറ്റിയും വരുന്ന ആളുകളുടെ സെക്യൂരിറ്റിയും കൂടെ വേണമല്ലോ.
ആ
വെച്ചാൽ മണ്ണിടിഞ്ഞ് വരാനുള്ള ചാൻസ് ഇനിയുണ്ട്.
അതാണ് അവർ പറയുന്നത്.
അപ്പൊ ആള് കൂടിക്കഴിഞ്ഞാലും അത് കൂടുതൽ ദുരന്തത്തിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട്.
ഓക്കെ.
അതെ, പിന്നെ ഇപ്പം പറയുന്നത് നമുക്ക് വേണമെങ്കിൽ ഡ്രില്ല് ചെയ്യാന്നുള്ളൊരു സംവിധാനം ഐഡിയ പറയുന്നുണ്ട്. പക്ഷെ അത് ഏതാണ്ട് ഗ്രൗണ്ട് ലെവൽ ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രമേ ഡ്രില്ല് ചെയ്യാൻ പറ്റുള്ളൂ. അത് പെർമിഷൻ കിട്ടിയാൽ മാത്രമേ ഡ്രില്ല് ചെയ്യാൻ പറ്റൂന്നാണ്. വളരെ എളുപ്പത്തിൽ ലോഹങ്ങൾ എന്തെങ്കിലും എത്തുമ്പോൾ ഡ്രില്ല് ചെയ്യുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ആ രീതിയിൽ വേണമെങ്കിൽ കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളതാണ് അഭിപ്രായം. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതിയിൽ നമ്മളെ ആരെയും മലയാളികളായിട്ടുള്ള റെസ്ക്യൂ ടീമിനെ ആരെയും അങ്ങോട്ട് അടുപ്പിക്കും.
കഴിഞ്ഞ നാലഞ്ച് ദിവസമായി ഇവിടെ രാവും പകലും നിൽക്കുന്ന ആളുകളാണ് അവര്. പക്ഷെ അതിനപ്പുറത്ത് ഇനിയിപ്പോ മനുഷ്യന് അപ്പുറത്ത് യന്ത്രങ്ങളുടെ സഹായമാണ് ഇപ്പോൾ അവിടെ വേണ്ടത് എന്നൊരു വിധത്തിൽ സൈന്യം രംഗത്തെത്തിക്കഴിഞ്ഞൊരു സാഹചര്യത്തിൽ കൂടി വന്നവരുടെ സുരക്ഷ കൂടി പരിഗണിക്കുന്നുണ്ട്, അന്വേഷണവും തുടരുന്നുണ്ട്. ആ സാഹചര്യത്തിലാണ് ഈ ഇന്ന് രാത്രിയോടെ ഈ സംഘം തിരിച്ചു പോകാം എന്ന ആലോചനയിലേക്ക് എത്തുന്നത്.